Guys, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത് the honey mango ട്രീയുടെ ബാക്കിയാണ്. അതിന് മുമ്പേ എല്ലാവർക്കും Habees teaching world പുതിയൊരു സ്വാഗതം. ഞാനത് പറയാൻ വിട്ടു. ഓക്കെ, അപ്പം നമ്മൾ അതിൻ്റെ അകത്ത് പഠിച്ചത് I were married വരെയായിരുന്നു. നമുക്ക് ബാക്കി നോക്കാം. When I built this home, I carefully uprooted the sapling and brought it home. എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? ഞാൻ ഈ വീട് വെക്കാൻ നേരത്ത് ആ വീടിൻ്റെ മുമ്പിൽ ആ മാവിൻ്റെ ചോട്ടിലിരുന്നാണല്ലോ ഇവർ സംസാരിക്കുന്നത്. അപ്പോൾ പറയുകയാണ്, ഞാൻ ഈ വീട് വെക്കാൻ നേരത്ത് പതുക്കെ അവിടെ നിന്ന് ആ സാപ്ലിങ് എന്ത് ചെയ്തു? പുഴുതെടുത്തു. വേര് പോവാതെ പുഴുതെടുത്താലേ പിന്നീട് വളരുള്ളൂ. അപ്പം അതിങ്ങനെ പുഴുതെടുത്ത് അതിന് ശേഷം എന്ത് ചെയ്തു എന്ന് പറയാണ്, ഇവിടെ കൊണ്ടിട്ട് അത് നട്ടുവെച്ചു എന്ന് പറയാണ്. പിന്നീട് Asuma and I planted it here. അത് അവിടെ നട്ടു. എന്നിട്ട് we watered it regularly and manured it with ash and dung. ഞങ്ങൾ എന്ത് ചെയ്തു? ദിവസവും അതിന് വെള്ളം ഒഴിക്കാം. അതുപോലെ തന്നെ ചാമ്പലും ഈ അടുപ്പിൻ്റെ അകത്ത് ചാരമില്ലേ, ചാരവും അതുപോലെ തന്നെ ഇതും എന്തായിരുന്നു, ചാണകവും കൊണ്ട് ഇട്ടു എന്ന് പറയാണ്. ആഷ് മീൻസ് ചാമ്പൽ. ഓക്കെ, ചാമ്പൽ എന്നാണ് ഇവിടെ പറയാ. ചില സ്ഥലത്തൊക്കെ ചാരം എന്നും പറയും. ഓക്കെ, ചാരം, അതുപോലെ തന്നെ കൗഡങ്, ചാണകം. ഓക്കെ, അടുത്തത് എന്താണ്? We added some humus and bone meal later. അതായത് നമ്മൾ കുറച്ച് ജൈവവളവും അതുപോലെ തന്നെ എന്താണ് കുറച്ച് എന്താണ് ഇവിടെ പറയുന്നത്, bone meal. Bone meal means എല്ല് പൊടിയും കൂടെ അതിന് ഇട്ട് കൊടുത്തു. അതായത് ഈ ഹ്യൂമസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ജൈവവളം, അതായത് നമ്മൾ കൈ കൊണ്ടിട്ടുണ്ടാക്കുന്ന ഫുഡ് വേസ്റ്റ്, അതുപോലെ തന്നെ ഈ അടുക്കളയിലൊക്കെ ബാക്കി വരുന്ന കുറച്ച് വേസ്റ്റ് ഉണ്ടാവൂലേ, ആ വേസ്റ്റുകളും അതെല്ലാം കൂടെ കൂട്ടിയിട്ട് കുറേ നാൾ മഴ എന്തൊക്കെയോ ചെയ്യും. മണ്ണിലെ കമ്പോസ്റ്റ്, ഇതെല്ലാം മണ്ണിലെ അല്ല മണ്ണിര. ഓക്കെ, മണ്ണിരയുടെ കമ്പോസ്റ്റ് ഇതെല്ലാം കൂടെയൊക്കെ കൂട്ടിച്ചേർത്തിട്ട് ഭയങ്കര എന്തൊക്കെയോ വലിയ കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നാണ് എൻ്റെ ഒരു കണ്ടെത്തൽ. എന്നോ ഒരു ദിവസം എത്ര 24 എന്നോ ഒരു ദിവസം ഉണ്ടാക്കിയിട്ടുണ്ട്, എനിക്ക് ഓർമ്മയില്ല, എന്തോ വേസ്റ്റൊക്കെ വെച്ചിട്ട്. ഓക്കെ, അപ്പം അങ്ങനെ കുറച്ച് ജൈവവളം ഹ്യൂമസ് ഒക്കെ ഇട്ടിട്ട് ഉണ്ടാക്കി എന്ന് പറയാണ്. In no time it rose to the sky and spread its canopy. Canopy means branches. കുറച്ച് നാളൊക്കെ കഴിഞ്ഞപ്പോൾ അത് എന്ത് ചെയ്തു? വളർന്ന് വലുതായി, ആകാശം മുട്ടെ വളർന്ന് അതിൽ നിറച്ചും എന്ത് ചെയ്യാൻ തുടങ്ങി? ബ്രാഞ്ചസ് പിടിക്കാൻ തുടങ്ങി. അടുത്തതുപോലെ തന്നെ ആൻഡ് here you are, അവിടെയാണ് ഇപ്പോൾ നിങ്ങൾ ഇരിക്കുന്നത്. Rashid smiled pleasantly and put his arms around the tree. എന്താണ്? ആ റഷീദ് വളരെ സന്തോഷത്തോടെ ആ മരത്തെ കെട്ടിപ്പിടിച്ചു എന്ന് പറയാണ്.
പിന്നീട് എന്താണ്? As I turned to go home, Rashid son called me from behind. അതായത് ഞാൻ വീട്ടിലോട്ട് പോകാൻ വേണ്ടിയിട്ട് പോയപ്പോൾ ആര്? റഷീദിന്റെ മകൻ എന്നെ പുറകിൽ നിന്ന് വിളിച്ചു എന്ന് പറയാണ്. പിന്നെ പറയാണ്, he held in his hand some mangoes wrapped in a newspaper. അവന്റെ കയ്യിൽ എന്നിട്ട് അവൻ എന്റെ കയ്യിൽ കുറച്ച് എന്ത് ചെയ്തു? മാങ്ങകൾ. ന്യൂസ് പേപ്പറിൽ നമ്മളിങ്ങനെ ആളുകൾ വീട്ടിൽ വരുമ്പോൾ ചിലപ്പോൾ ചിലവരൊക്കെ ഇങ്ങനെ എന്ത് ചെയ്യും, അവിടെ ഉള്ള കുറച്ച് ഫ്രൂട്ട്സോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് പൊതിഞ്ഞ് കൊടുക്കും. കൂടുതൽ ഈ നിൽക്കാൻ പോകുമ്പോൾ, ബന്ധുക്കളൊക്കെ വീട്ടിൽ നിൽക്കാൻ പോകുമ്പോൾ അവർ തിരിച്ചു വരുമ്പോഴോ എന്ത് ചെയ്യും, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ സാധനം പൊതിഞ്ഞ് തന്നേക്കും ഇല്ലേ? അതുപോലെ തന്നെയാണ് ഇവിടെ നിൽക്കാൻ വരുമ്പോൾ അങ്ങോട്ട് കൊടുത്തു വിടുകയും ചെയ്യും, അല്ലെങ്കിൽ അങ്ങോട്ട് കൊണ്ടുപോവുകയും ചെയ്യും. അങ്ങനെ ഒരു ന്യൂസ് പേപ്പറിൽ കുറച്ച് മാംഗോസ് പൊതിഞ്ഞ് അത് കയ്യിലുള്ളത്. Mother asked me to give you this. എന്താണ്? അപ്പം അസുമ പറഞ്ഞു നിങ്ങൾക്കിത് തരാൻ വേണ്ടിയിട്ട്. അപ്പം അവൻ പറയാണ്, എന്റെ അമ്മച്ചി പറഞ്ഞ് ഇത് നിങ്ങൾക്ക് തരാൻ എന്ന് പറഞ്ഞു. Next, I smiled. Thank you, son. We live next door to each other. എന്താണ് ഞാൻ എന്നിട്ട് thank. അപ്പോൾ അടുത്തുള്ള വീട്ടിലേക്ക് പോയാ. അടുത്തുള്ള വീടാണ് ആരുടെ വീട്? ബഷീറിന്റെ വീട്. ഓക്കെ, അപ്പം അങ്ങനെ അപ്പം എന്താണ് നെക്സ്റ്റ് ഡോർ എന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്തുള്ള വീട് കേട്ടോ, നൈബർഹുഡ് എന്നാണ് അതിന്റെ അർത്ഥം. നെക്സ്റ്റ് നോക്കാം, നെക്സ്റ്റ് നോക്കാം. But I still don't know your name. പക്ഷേ എന്താണ്, എനിക്കിപ്പോഴും നിങ്ങളുടെ പേരറിയില്ല. Yusuf Siddique, Yusuf Siddique, yes uncle Yusuf Siddique എന്ന് പറയാണ്. ഓക്കെ, അപ്പൊ എന്താണ് ഇവിടെ പറയുന്നത്? പക്ഷേ എനിക്ക് ആ ബഷീറിനെ ഇപ്പോഴും ആ കൊച്ചു കുട്ടിയുടെ പേരറിയില്ല. അപ്പൊ പറയാണ് യൂസുഫ് സിദ്ദീഖ്, യൂസുഫ് സിദ്ദീഖ്, യൂസുഫ് സിദ്ദീഖ് എന്നാണ് എന്റെ പേരെന്ന് പറയാണ്. അപ്പൊ ബഷീർ ഇങ്ങനെ അമ്പലത്തിൽ ചോദിക്കുകയാണ്, യൂസുഫ് സിദ്ദീഖ്? അതെ. എന്താണ് അതിന് കാരണം? അസ്മയും റഷീദും കൂടെ വെള്ളം കൊടുത്ത ആ ഒരു ഫക്കീറിന്റെ പേരെന്താണ്? യൂസുഫ് സിദ്ദീഖ്. ആ ഒരു പേരാണ് അവരുടെ മകനും അവർ ഇട്ടത്. Next, yes uncle Yusuf Siddique. അപ്പോൾ ലാസ്റ്റ് പറയാണ്, അതെ യൂസുഫ് സിദ്ദീഖ് എന്ന് തന്നെയാണ് എന്റെ പേര് അങ്കിള് എന്ന് പറയാണ്. അങ്കിൾ മീൻസ് മാമൻ, മാമ എന്റെ പേര് യൂസുഫ് സിദ്ദീഖ് എന്ന് തന്നെയാണ് എന്ന് പറയാണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിരിക്കുന്നു. ഇഷ്ടമാണ് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ കഥ ഇത്രയേ ഉള്ളൂ. ബൈ.